നമസ്കാരം. Bangladesh ഇലെ അവാമി ലീഗ് പാർട്ടിയുടെ MP ആയ AnwarulAzim അനാർ എന്ന 56-കാരൻ കഴിഞ്ഞ ദിവസം കൽക്കട്ട നഗരത്തിൽ വെച്ച് ദാരുണമായി കൊല്ലപ്പെട്ടു. 56-കാരനായ ഈ MP മൂന്നാം തവണയാണ് Bangladesh ഇൽ MP ആകുന്നത്. ചികിത്സാർത്ഥം ഇന്ത്യയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് അൻവറുൾ ധാക്കയിൽ നിന്നും കൽക്കട്ടയ്ക്ക് പുറപ്പെട്ടത്. നമുക്കറിയാം കൽക്കട്ടയും ധാക്കയും തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ Bangladesh ഉം പശ്ചിമ ബംഗാളും തമ്മിലുള്ള ബന്ധം. ഇന്ത്യയും പാകിസ്ഥാനുമായി രണ്ടായി വിഭജിക്കപ്പെട്ടപ്പോൾ നടുവെ കീറിമുറിക്കപ്പെട്ട രണ്ട് സംസ്കാരങ്ങൾ, അത് പഞ്ചാബിൻ്റെയും ബംഗാളിൻ്റേതുമായിരുന്നു. പഞ്ചാബിലെ സിഖുകാർക്കൊക്കെ പാകിസ്ഥാൻ വിട്ട് ഓടിപ്പോരേണ്ടി വന്നെങ്കിൽ ബംഗാളിലെ സ്ഥിതി അങ്ങനെയല്ല. ഇപ്പോഴും ബംഗാളും പശ്ചിമ ബംഗാളും തമ്മിൽ നല്ല ബന്ധത്തിലാണ്. അതുകൊണ്ട് തന്നെ ചികിത്സാർത്ഥം കൽക്കട്ടയിലേക്ക് Bangladesh ഇൽ നിന്നും ആളെത്തുന്നത് പതിവാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ് കരുതിയത്. പക്ഷേ അൻവറുൾ വാസ്തവത്തിൽ ചികിത്സയ്ക്ക് വേണ്ടിയല്ലായിരുന്നു എത്തിയത്. ഒരു സുന്ദരി പെണ്ണിന്റെ കെണിയിൽ വീണ് അവൾ വിളിച്ചതനുസരിച്ച് കൽക്കട്ടയിലെ ഒരു ഫ്ളാറ്റിൽ ഒരു ദിവസം ചെലവഴിക്കാൻ വേണ്ടി എത്തിയതായിരുന്നു. അൻവറുളിനെ ഹണി ട്രാപ്പിൽ ഉൾപ്പെടുത്തിയത് Silasti Rahman എന്ന Bangladeshi യായ സുന്ദരി തന്നെയായിരുന്നു. ശിലാന്തിക്കൊപ്പം ഒരു ദിവസം ചെലവഴിക്കാൻ കുടുംബത്തിൽ ആരും അറിയാതെ അൻവറുൾ കൽക്കട്ടയിലെത്തി. മാസം 1 ലക്ഷം രൂപ വാടക കൊടുക്കുന്ന ശിലാന്തിയുടെ ഫ്ളാറ്റിലേക്ക് അൻവറുൾ കയറിയത് മാത്രമേ ഓർമ്മയുള്ളൂ. ഒരു മണിക്കൂറിനകം അൻവറുളിനെ 3-4 പേർ ചേർന്ന് ദാരുണമായി കൊലപ്പെടുത്തി. തൊലിയുരിഞ്ഞ് ശരീരം ചെറിയ ചെറിയ കഷണങ്ങളാക്കി മുറിച്ച് എല്ലുകളെല്ലാം വെട്ടി ഒതുക്കി 3 ബാഗുകളിലാക്കി 1-2 ദിവസം കൊണ്ട് ഇവ പുറത്തേക്ക് കൊണ്ടുപോയി കൽക്കട്ടയിലെ പലയിടങ്ങളിലായി ഉപേക്ഷിച്ചു. അതായത് അൻവറുളിൻ്റെ മൃതദേഹം പോലും ബന്ധുക്കൾക്ക് തിരിച്ചു കിട്ടാത്ത വിധത്തിലായിരുന്നു കൊലയൊരുക്കിയത്. ആദ്യ ദിവസം ഒരു സുഹൃത്തിന്റെ വീട്ടിൽ താമസിച്ച അൻവറുൾ രണ്ടാം ദിവസമായിരുന്നു ഹണി ട്രാപ്പുകാരിയെ തേടിപ്പോയത്. കൊല നടത്തിയ അന്ന് രാത്രിയിൽ അൻവറുളിൻ്റെ മൊബൈലിൽ നിന്ന് അൻവറുളിൻ്റെ മകൾക്ക് അൻവറുൾ ആണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് താൻ ഡൽഹിയിലുണ്ടെന്നും ഒരു ദിവസം വൈകിയേ എത്തൂ എന്ന് പറഞ്ഞ് ടെക്സ്റ്റ് മെസ്സേജ് അയച്ചു. പിറ്റേ ദിവസവും കിട്ടാതെ വന്നപ്പോഴാണ് മകൾ പോലീസിൽ പരാതി കൊടുക്കുന്നതും അന്വേഷണം നടക്കുന്നതും. ബംഗാൾ പോലീസിന് മിടുക്കുകൊണ്ട് കൊല നടത്തിയ ഒരാളെ ബോംബെയിൽ വെച്ച് പിടികൂടി. അയാളെ ചോദ്യം ചെയ്തതിന്റെ തുടർച്ചയായി ഹണി ട്രാപ്പിൽപ്പെടുത്തി ഫ്ളാറ്റിലേക്ക് കൊണ്ടുപോയി കൊലയ്ക്ക് കൂട്ടുനിന്ന Silasti Rahman അടക്കമുള്ളവരും പിടിയിലായി. കൊലപാതകത്തിന് ശേഷം ശിലാന്തി പിറ്റേ ദിവസം തന്നെ തിരിച്ച് ധാക്കയിലെത്തിയിരുന്നു. ധാക്ക പോലീസാണ് ശിലാന്തിയെ പിടികൂടിയത്. ഈ കൊലപാതകം കൃത്യമായി ആസൂത്രണം ചെയ്ത് നടത്തിയ ഒന്നായിരുന്നു.
അക്തൂർ സുമൻ എന്ന അമേരിക്കൻ പൗരനായ ഒരു Bangladeshi ആയിരുന്നു പ്രധാന ആസൂത്രകൻ. അക്തൂറും അൻവറൂളും തമ്മിൽ ചില സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. അവർ തമ്മിൽ ഭിന്നിച്ച് ശത്രുക്കളായി മാറുന്നു. അൻവറൂളിനെ ഇല്ലാതാക്കാൻ അക്തൂർ കൊട്ടേഷൻ കൊടുക്കുന്നു. ഏതാണ്ട് 5 കോടി രൂപയാണ് ഹണി ട്രാപ്പിന് നേതൃത്വം കൊടുത്ത ശിലാന്തി റഹ്മാനും കൊലയാളികൾക്കും കൊടുത്തത് എന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. അൻവറൂളും അക്തൂറും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ ഒരാളുടെ കൊലപാതകത്തിൽ എത്തിച്ചേരുകയായിരുന്നു. അക്തൂറിനെ അൻവറൂൾ ചതിച്ചു എന്ന പരാതിയെ തുടർന്നാണ് ഭൂമുഖത്തു നിന്ന് തന്നെ തുടച്ചു നീക്കാൻ ശ്രമിച്ചത്. ഒരിക്കലും പിടികൂടാതിരിക്കാനാണ് മുംബൈയിലെ കശാപ്പുകാരനെയും Bangladesh ഇലെ കൊട്ടേഷൻ സംഘത്തെയുമൊക്കെ കൽക്കട്ടയിൽ എത്തിച്ച് ആസൂത്രിതമായി കൊലപാതകം നടത്തിയത്. പെൺകെണിയിൽപ്പെടുത്തി മറ്റൊരു രാജ്യത്ത് കൊണ്ടുപോയി കൊലപാതകം നടത്തിക്കഴിഞ്ഞാൽ തെളിയുകയില്ല എന്നായിരുന്നു ധാരണ. എന്നാൽ ബംഗാൾ പോലീസും Bangladesh പോലീസും ഒരുമിച്ച് പ്രവർത്തിച്ചതോടെ പ്രതികളിൽ മിക്കവരും വലയിലായി. ഇനി പിടികൂടേണ്ടത് അമേരിക്കയിൽ താമസിക്കുന്ന അക്തൂറിനെ മാത്രം. ഈ അനുഭവം നമുക്ക് നൽകുന്നത് ഒരേ ഒരു പാഠമാണ്. എത്ര സുന്ദരിയാണെങ്കിലും എത്ര മോഹന സുന്ദര വാഗ്ദാനങ്ങൾ കിട്ടിയാലും അപരിചിതയായ സ്ത്രീക്കൊപ്പം ഒരിടത്തേക്കും പോവരുത്, അവരെ എന്റർടൈൻ ചെയ്യരുത് എന്നത് തന്നെ. ലോക ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഏത് പ്രമുഖന്മാരും വീണുപോകുന്നത് ഇത്തരം അപരിചിത സുന്ദരികളിലാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ നിറഞ്ഞു നിന്നത് ചാരസുന്ദരിമാരായിരുന്നു. ഇപ്പോഴും ചൈനയെ പോലുള്ള രാജ്യങ്ങൾ സുന്ദരിമാരെ ഇറക്കി അമേരിക്കയിലെയും പാശ്ചാത്യ രാജ്യങ്ങളിലെയും രഹസ്യങ്ങൾ ചോർത്തിയെടുക്കാറുണ്ട്. ഒരു ചൈനീസ് ചാരവനിത ഈ അടുത്ത കാലത്താണ് ബ്രിട്ടീഷ് ഉന്നതരുടെ വീടുകളിൽ സ്ഥിര സന്ദർശകയായി കുപ്രസിദ്ധി നേടിയത്. അപരിചിതരായ ഇത്തരം സുന്ദരികൾ ഏതു നിമിഷവും ജീവൻ തട്ടിപ്പറിച്ചേക്കും എന്ന് തിരിച്ചറിഞ്ഞാൽ ഇത്തരം കെണികളിൽ നിന്നും മാറി നടക്കാൻ കഴിയും.